ബാങ്ക് ശേഷവും ശേഷം മാസത്തിൽ അത്താഴം കഴിക്കാം എന്നോ മുജാഹിദ് മൂലി പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം ഇമാ മുസ്ലിമിന്റെ ഷർത്തോട് കൂടിയുള്ള ഹദീദ എന്ന് പറഞ്ഞ് ഉദ്ധരിച്ചതാണ് കേട്ടോ അതിലെന്താണല്ലത് റസൂലാശം പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും ബാങ്ക് കേട്ടാൽ അത്താഴം കഴിക്കുന്ന പാത്രം ഭക്ഷണ പാത്രം അവന്റെ കയ്യിലുള്ളപ്പോൾ അത് താഴെ വെക്കേണ്ടതില്ല അവൻ ആവശ്യത്തിനുണ്ട് അതിൽ നിന്ന് കഴിക്കുന്നതുവരെ അപ്പൊ ബാങ്ക് കേട്ടാൽ അപ്പൊ തന്നെ തുപ്പിക്കളയെന്നോ വായിൽ കൈയിട്ട് ഛർദിക്കൊന്നും വേണ്ട ആവശ്യത്തിനത് കഴിച്ചിട്ട് നിർത്തിയാൽ മതി അത്താഴം കഴിച്ചു സുബഹി ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ അവന്റെ ആവശ്യം തീരോളവും ആ പാത്രത്തിൽ നിന്ന് ഭക്ഷിച്ചതിന്റെ ശേഷം മാത്രം ആ പാത്രം വെച്ചാൽ മതി എന്നാണ് ഹദീസ് ചോദിക്കൊണ്ട്

സ്വബി ബാങ്ക് കൊടുത്താലും കൊടുത്താ പോരാ ബാങ്ക് കൊടുത്തിട്ട് അതിന്റെ ശേഷം ഇക്കാമത്ത് കൊടുത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കാന്ന് നബി പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾക്ക് കാണാം പൊതുവേ നബിയുടെ അത്താഴത്തിന്റെ പതിവ് ഇപ്രകാരമായിരുന്നെങ്കിലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സുബി ബാങ്ക് വിളിക്കുമ്പോഴും ഇക്കാമത്ത് കഴിഞ്ഞ ശേഷവും വെള്ളം കുടിക്കാൻ നബി അനുവദിച്ചിരുന്നു അത് പറയല്ലാതെ അതിനെപ്പറ്റി ഒരു കമന്റും പറയാൻ പേര് ഒന്നും സാധിച്ചില്ല അങ്ങനെ ഉണ്ടോ ഇല്ല ആ ഹദീഫ് ദുർബലമാണോ അത് പറയണ്ട ധൈര്യമുണ്ടെങ്കിൽ വനത്തെ കൊണ്ടുവരുന്ന കൊണ്ടുവരും പേരോട് വിശാല കൊണ്ടുവരും എന്താണ് ആ ഹദീഫിന് ദുർബലത ഇതാ സമ്യാഹിക്ക്

അപ്പൊ ബാങ്കി കേട്ടാൽ ബാ വന്നിട്ട് ഛർദ്ദിക്കൊന്നും വേണ്ട ആവശ്യത്തിന് കഴിച്ചിട്ട് നിർത്തിയാൽ മതി എന്ന് മാത്രമല്ല സുഹൃത്തുക്കളെ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു ഹബീജി തൊബരിയിൽ ഉത്തരിച്ചിട്ടുണ്ട് അതിങ്ങനെയാണ് നമസ്കാരത്തിൻ ഗ്രാമത്ത് വിളിച്ചു വെള്ളപാത്രം ഒന്നര ലാഭം കയ്യിൽ ഇരിക്കുകയാണ് കുടിക്കാനുള്ള വെള്ളത്തിന്റെ പാത്രം അപ്പോ ബാങ്ക് വിളിച്ചോടനെ വളരെ വൈകാതെ ഗ്രാമത്ത് വിളിച്ച് ഞാൻ അറിയില്ല ഏതായിരുന്നാലും അദ്ദേഹം ചോദിക്കാണേ റസൂടെ ഞാനിത് കുടിച്ചോട്ടെ കാലൻ അപ്പോൾ അദ്ദേഹം അത് കുടിച്ചു എന്ന് പറഞ്ഞ എല്ലാ ദിവസവും ബാങ്ക് ബാങ്കോർത്തോട് നിന്നാ മതി ബാങ്കോട്ട് മതി ഞങ്ങൾ പറയുന്നത് ആ പുസ്തകത്തിൽ ഞാനത് പറഞ്ഞു തയാളല്ലേ ല്ലോ പൊതുവേ റസൂഡില്ല പതിമുഖനായിരുന്നു മുമ്പ് നിർത്തലായിരുന്നു പക്ഷെ എപ്പോഴെങ്കിലും ഒന്ന് നിങ്ങൾ സമയം എഴുതി പോയി എണീക്കാൻ അങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടിയതെങ്കിൽ നിങ്ങൾ അത് കഴിച്ചിട്ട് നോമ്പെടുത്താൽ മതി നോമ്പ് ഒഴിവാക്കല്ല വേണ്ടത് ഈ അത്തായം ഒഴിവാക്കല്ല വേണ്ടത് അത് പറഞ്ഞിട്ടുണ്ട് റസൂദ് മുത്തരിച്ചു ഇങ്ങനെ ഹദീസ് ഉണ്ടോ ഇല്ലേ അത് പറയണം അത് പറയാതെ പേരോട് എവിടെയെങ്കിലുമോ എന്തെങ്കിലുമൊക്കെ കുഴിഞ്ഞതുകൊണ്ട് കാര്യമില്ല അത് പറഞ്ഞിട്ടൊന്നും ഇണ്ടാതെ പേരോടൊക്കെ തടിയപ്പെടുത്തീനിക്കുകയാണ് ഇതാണ് ഇയാളുടെ തട്ടിപ്പ് ഇതുപോലെ പ്രമാണങ്ങളുമായി തുറയ്ക്കേണ്ട രംഗങ്ങളിലൊക്കെ ഈ തരത്തിലുള്ള തട്ടിപ്പുകളുമായിട്ടാണ് ഈ മിസിയാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം